പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ നിലവിലുള്ള ഭൂമിയുടെ തണ്ടപ്പേര് മാറ്റണമെന്ന് കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്ര രക്ഷാവേദി.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിന്റെ മൂന്ന് സർവേ നമ്പറുകളിൽപ്പെട്ട ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നതുൾപ്പെടെയുള്ള നിലവിലെ ഭൂമിയുടെ തണ്ടപ്പേര് മാറ്റിയതുമായി ബന്ധപ്പെട്ട് നടന്ന ഭക്തജന പ്രതിഷേധത്തിന്റെ ഫലമായി തണ്ടപ്പേരിൽ നിന്നും അന്യജാതി ആളുടെ പേര് മാറ്റി പകരം പുറമ്പോക്കും മറ്റിനങ്ങളും എന്ന് തിരുത്തി എന്നാണ് ബോർഡിന്റെയും റവന്യൂ വിഭാഗത്തിന്റെയും ഭാഗത്തുനിന്ന് അറിയുവാൻ കഴിഞ്ഞത്. എന്നാൽ കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിന്റേതായി പുറത്തെ ചുറ്റുമതിൽ കെട്ടിനുള്ളിൽ ശ്രീകോവിൽ ഉൾപ്പെടെയുള്ള അവശേഷിക്കുന്ന ഭൂമിയുടെ തണ്ടപ്പേര് കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ദേവസ്വം വക എന്നാക്കി ദേവിയുടെ ആസ്ഥാനം സുരക്ഷിതമാക്കാൻ വേണ്ടതായ നടപടികൾ എത്രയും വേഗം ബോർഡ് സ്വീകരിക്കണമെന്ന ഭക്തജനങ്ങളുടെയും ഹൈന്ദവ സംഘടനകളുടെയും ആവശ്യത്തിന്മേൽ നാളിതുവരെയായിട്ടും ദേവസ്വം ബോർഡ് എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് കൊടുങ്ങല്ലൂരിലെ ഹൈന്ദവ ആധ്യാത്മിക സാമുദായിക സംഘടനകളുടെ കൂട്ടായ്മയായ ക്ഷേത്രരക്ഷാവേദിയും ഭഗവതിയുടെ ഭക്തജനങ്ങളെയും ഉടനെ അറിയിക്കണമെന്ന് chairman major general doctor P Vivekanandan, convener C M Saseendran എന്നിവർ അറിയിച്ചു.